ഹലോ കൂട്ടുകാരെ, വെറൈറ്റി സ്റ്റിച്ചിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ബ്ലൗസ് കട്ടിങ്ങിൻ്റെ ബാക്കി ഭാഗം നോക്കാം. ഇനി നമുക്ക് കട്ട് ചെയ്യേണ്ടത് ഫ്രണ്ട് വശമാണ്. നമുക്ക് ഫ്രണ്ട് വശം എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതാ ഇങ്ങനെ വലിച്ചു നോക്കിയാൽ ഇങ്ങനെ വരുന്ന വശം വേണം നമുക്ക് ഫ്രണ്ടിലേക്ക് എടുക്കാൻ. അത് ശ്രദ്ധിക്കണം. നമുക്ക് കപ്പൊക്കെ വരേണ്ടതുകൊണ്ട് അതങ്ങനെ വലിച്ചാൽ വരുന്നത് വലിക്കണം. ഇങ്ങനെ വന്നാൽ കറക്റ്റല്ല. നിങ്ങൾ തുണി വെട്ടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം. അഥവാ നമ്മളിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ നോക്കിയാൽ കണ്ടോ വലിയുന്നില്ല. അതങ്ങനെ വരുമ്പോൾ നമുക്ക് ബ്ലൗസ് ഒട്ടും ശരിയായി വരികയില്ല. അങ്ങനെ വെച്ച് വെട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ബ്ലൗസ് വെട്ടുമ്പോൾ എപ്പോഴും നമ്മൾ ക്രോസായിട്ട് നന്നായിട്ട് ഇങ്ങനെ വലിഞ്ഞ് ഇതാ ഇതുപോലെ വരുന്നത് പോലെ വെച്ചിട്ട് വേണം ബ്ലൗസിൻ്റെ ഫ്രണ്ട് വശം വെട്ടാൻ. എന്നാൽ ബാക്ക് വശം ഒരിക്കലും അങ്ങനെ വെട്ടരുത്. ബാക്ക് വശം കറക്റ്റായ രീതിയിലേ വെട്ടാവുള്ളൂ കേട്ടോ. ഫ്രണ്ടിൽ കപ്പ് വെക്കുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. എന്നിട്ട് ബാക്ക് വശം എടുത്ത് വെച്ചിട്ട് നമുക്ക് അതേ അളവിൽ തന്നെ നമുക്കൊന്ന് വരച്ചെടുക്കാം. ഏത് രീതിയിലാണ് കറക്റ്റ് വരുന്നതെന്ന് നോക്കിയിട്ട് കറക്റ്റായിട്ട് വെക്കുക. വെക്കുമ്പോൾ ചരിഞ്ഞ് തന്നെ ആ ചരിവ് കിട്ടാൻ വേണ്ടി ശ്രദ്ധിക്കുകയും ചെയ്യണം കേട്ടോ. നന്നായി ശ്രദ്ധിച്ചിട്ട് അതങ്ങനെ ചരിച്ച് വെച്ചെടുക്കുക. ഇങ്ങനെ കറക്റ്റായി വെച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് വരച്ചെടുക്കാം. ഷോൾഡർ വരച്ച് ആം ഹോൾ വരച്ച് നെക്ക് നമുക്കത്ര വേണ്ട. നെക്ക് നമുക്ക് ഇത് ബാക്ക് നെക്കാണ്, ഇറക്കം കൂടുതലാണ്, 7.5 ഇഞ്ചാണ്. ഫ്രണ്ട് നമുക്ക് 6 മതി. അപ്പോൾ നമ്മൾ 6 അടയാളപ്പെടുത്തുക. അതിന് ശേഷം നമുക്ക് ആ 2.5 ഇഞ്ച് നമുക്കിങ്ങനെ ഒന്ന് വരച്ചെടുക്കാം. 2.5 ഇഞ്ച് കറക്റ്റായിട്ട് വെച്ചിട്ട് നമുക്ക് 2.5 ഇഞ്ച് വരച്ചെടുക്കാം. അപ്പോൾ 6 ഇഞ്ച് ഇറക്കം ഫ്രണ്ടിൽ കിട്ടിയ ബാക്ക് നെക്ക് വെച്ച് ബാക്ക് വശം വെച്ച് വരയ്ക്കുമ്പോൾ നെക്ക് ബാക്കിലെ അതേ നെക്ക് തന്നെ കൊടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നെക്കിൻ്റെ അവിടെ വരുമ്പോൾ നമുക്കിങ്ങനെ വരച്ചെടുക്കാം. അതിന് ശേഷം താഴോട്ടും നമുക്ക് അതുപോലെ തന്നെ വരയ്ക്കാം.
ഞാൻ പടി കൂട്ടി തന്നെയാണ് വരയ്ക്കണത്. അടിയിൽ കട്ടിങ് പടി വന്ന് വരുമ്പോൾ അത് കറക്റ്റ് ആയിക്കോളും. ആ പടി മാറ്റിയിട്ട് നിങ്ങൾ വരയ്ക്കണ്ട, പടിയുടെ അതേപോലെ തന്നെ നിങ്ങൾ വരച്ചെടുക്കുക. അന്നേരം നമുക്ക് കട്ടിങ്ങിനുള്ള ഇത് നന്നായിട്ട് കിട്ടും കേട്ടോ. എന്നിട്ട് 1 ഇഞ്ച് നമ്മളെപ്പോഴും കൂടുതലിടണം. ഫ്രണ്ട് വശം വരച്ചെടുക്കുമ്പോൾ ബാക്കി വശത്തേക്കാൾ 1 ഇഞ്ച് നമുക്ക് കൂടുതലിടണം. ആവശ്യമായി വരില്ല, ചിലർക്കൊക്കെ നമുക്ക് ചിലപ്പോൾ അളവ് വരുമ്പോൾ വ്യത്യാസം വരും. അതുകൊണ്ട് എപ്പോഴും ഏത് തുണി ബ്ലൗസിന് വെട്ടിയാലും ഫ്രണ്ട് വശത്ത് 1 ഇഞ്ച് കൂടുതലിടുക. നല്ല വണ്ണമുള്ളവരൊക്കെ ആണെങ്കിൽ ഒരു 1.5 ഇഞ്ച് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കാകെ ഇതാ നോക്കി, നമ്മളത് വെട്ടിക്കഴിഞ്ഞ് പിന്നെ ഇത്രയേ ഉള്ളൂ നമ്മുടെ പീസ്. ഇതിലെങ്ങനെ നമ്മൾ ഇനി അടുത്ത പീസ് വെട്ടും നമുക്ക് കൺഫ്യൂഷനാകും, ആകെ ടെൻഷനാകും, അയ്യോ തുണി തികയല്ലെന്നുള്ള ഇതാവരും. അപ്പോൾ അത് മാറ്റിയിട്ടിട്ട് നമുക്കൊരു ഐഡിയ ചെയ്യാം. ഇതിൽ നിന്ന് നമുക്ക് കട്ടിങ് പീസ് അങ്ങോട്ട് വെട്ടിമാറ്റാം. അടിയിലെ കട്ടിങ് പീസ് നമുക്ക് വെട്ടിമാറ്റാം. ഇവിടെ നമുക്കൊരു 3.5 ഇഞ്ച് കൊടുക്കാം. കഴുത്തിൻ്റെ സൈഡിൽ 3.5 ഇഞ്ച്, കഷത്തിൻ്റെ സൈഡിൽ 3 ഇഞ്ച്, നടുക്ക് 2.75 ഇഞ്ച്. നമുക്കൊന്ന് വരച്ച് ചേർത്തെടുക്കാം. നമുക്ക് കട്ട് ചെയ്തെടുക്കാം. മാറ്റി വെച്ചിട്ട് നമുക്കിനി ഈ പീസ് വലിച്ചു നോക്കിയാൽ വലിയുന്നുണ്ട്. നമുക്കത് വലിയുന്ന സൈഡിലേക്ക് നോക്കി വെക്കണം.
നമ്മളാദ്യം കുറേ പ്രാവശ്യം എവിടെ ഏത് രീതിയിലാണ് വലിഞ്ഞു കിട്ടുക എന്നൊക്കെ നോക്കിയിട്ട് വേണം ഇത് വെക്കാൻ. ഞാനിപ്പോൾ അത് കറക്റ്റായിട്ട് നോക്കിയിട്ടുണ്ട്. ഏത് സൈഡ് എങ്ങനെയാണ് വലിയുന്നതെന്ന് നോക്കി കിട്ടുന്ന രീതിയിൽ ഞാൻ വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് വലിഞ്ഞൊക്കെ കിട്ടും. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണേ. വലിയുന്ന ഇതൊക്കെ നോക്കി എടുക്കണമെന്നുണ്ട്, കാണിക്കണമെന്നുണ്ടായിരുന്നു. വീഡിയോയ്ക്ക് ലെങ്ത് കൂടുവാഞ്ഞിട്ടാണ് ഞാനത് കാണിക്കാത്തത്. അപ്പം നിങ്ങളത് കറക്റ്റായിട്ട് രീതിയിൽ അതെങ്ങനെ വലിഞ്ഞ് വരുന്നത് എന്ന് നോക്കിയിട്ട് കട്ട് ചെയ്യുക കേട്ടോ. അഥവാ നമുക്കൊരു പീസൊക്കെ കിട്ടിയില്ല എന്ന് വരിക, കുറച്ച് വശം ഒഴിവായി കിടക്കുകയാണ് എത്തിയില്ലെങ്കിൽ നിങ്ങൾ സങ്കടപ്പെടണ്ട. അപ്പോൾ നമ്മൾ ഈ കഷത്തിൻ്റെ വശത്തേക്കുള്ള സൈഡിൽ ഇത്തിരി ഇട്ടിട്ട് ആ കഴുത്തിൻ്റെ വശം കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് അവിടെ ഒരു പീസ് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് അത്ര അറിയില്ല. കഷത്തിൻ്റെ സൈഡിലേക്കാവുമ്പോൾ സാരിയൊക്കെ മറിഞ്ഞ് കൈയൊക്കെ താന്ന് കിടക്കുന്നതുകൊണ്ട് അറിയില്ല. ആ സൈഡിലേക്ക് വെച്ച് കൊടുത്താൽ ഇതാ ഇപ്പം ഇങ്ങനെ നമ്മൾ വെച്ച് നോക്കി കറക്റ്റ് അകമ്പുറം അടയാളപ്പെടുത്തി നമുക്ക് മാറ്റി വെക്കാം. അടുത്ത് നമുക്ക് കട്ടിങ് പീസ് കട്ട് ചെയ്യാം. ഇത് വെച്ച് ഒരു പീസ് കട്ട് ചെയ്യാം. ഞാൻ 6 പീസ് വെച്ചിട്ടാണ് തയ്ക്കുക. ഒന്നെങ്കിൽ ഇതിൽ നിന്ന് തന്നെ 4 പീസ്, ലൈനിങ്ങിൻ്റെ 2 പീസ്, അല്ലെങ്കിൽ ഇതിൽ നിന്ന് 4 പീസ് കിട്ടുമെങ്കിൽ ഇതിങ്ങനെ 4 പീസും ലൈനിങ് 2 പീസുമായിട്ട് 6 പീസാണ് ഞാൻ വെക്കാറ്. ബ്ലൗസ് നല്ല കട്ടിയായിട്ടിരുന്നോളും. 4 പീസ് വെച്ച് ഞാൻ ഇതുവരെ അങ്ങനെ തയ്ക്കാറില്ല. തയ്ക്കാൻ തുടങ്ങിയ നാൾ തൊട്ട് ഞാൻ 6 പീസ് വെച്ചാണ് തയ്ക്കുക. ഇനി ഇത് മാറ്റിയിട്ട് അടുത്ത പീസ്, ഇപ്പോൾ ഒരു പീസ് 2 പീസായി. ഇനി രണ്ടെണ്ണം കൂടെ നമുക്ക് വെട്ടിയെടുക്കാം. ഇതിങ്ങനെ വെച്ചൊരു പീസ് വെട്ടിയെടുക്കാം.
ഇപ്പോൾ 3 പീസായി. നമുക്ക് ഇതേന്ന് ഒരു പീസും കൂടി വെട്ടിയെടുക്കാം. പടിയൊക്കെ വെട്ടിയെടുക്കാനുള്ളതുകൊണ്ട് ഞാനത് മാറ്റിയിട്ട് നമുക്ക് ഇതേന്ന് കിട്ടുമെന്ന് നോക്കാം. ഇതേന്ന് കിട്ടും. അപ്പോൾ നമുക്കിത് വെട്ടിയെടുക്കാം. അപ്പം 4 പീസ് ഞാൻ ബ്ലൗസിന് ഫ്രണ്ടിലും ബാക്കിലും ആക്കിയിട്ട് ഇരിക്കാനുള്ള കട്ടിങ് പടി വെട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ക്രോസ് പീസാണ് വെട്ടേണ്ടത്. കഴുത്തിനുള്ള ക്രോസ് പീസ് വെട്ടിയെടുക്കാം. അല്ല, നമുക്ക് ഇനി നമുക്ക് വെട്ടേണ്ടത് പടിയാണ്. ഫ്രണ്ട് പടി. ഫ്രണ്ട് പടി വെട്ടുമ്പം ഒരു 2 ഇഞ്ചിനാണ് നമുക്ക് 2 ഇഞ്ചിൻ്റെ പടി വെട്ടാം. ഇതേന്ന് ഒരു 9 ഇഞ്ച് ഇറക്കത്തിൽ. ഇല്ല, നമുക്കിതേന്ന് 2.5 ഇഞ്ചിൻ്റെ വെട്ടാം. ആ അടുത്തതിലേക്ക് ചിലപ്പോൾ നമുക്ക് കിട്ടിയില്ലെങ്കിലോ ഇതിൽ 2.5 ഇഞ്ച് കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതിൽ നിന്ന് 2.5 ഇഞ്ച് തന്നെ വെട്ടാം. അടുത്തത് ചിലപ്പോൾ കിട്ടിയല്ല, അതുകൊണ്ട് നമുക്ക് 2.5 ഇഞ്ച് ഇതേൽ വെട്ടാം. അടുത്തതേ നമുക്ക് 2 ഇഞ്ച് വെട്ടിയെടുക്കാം. അപ്പോൾ 2.5 ഇഞ്ചിൻ്റെ പടി നമുക്ക് ഇതേന്ന് വെട്ടാം. ഇനി അടുത്തതേ നമുക്ക് 2 ഇഞ്ചിൻ്റെ പടി വെട്ടിയെടുക്കാം.
ഇതിൽ നിന്ന് നമുക്ക് 2 ഇഞ്ചിൻ്റെ പടി വെട്ടാം. അപ്പോൾ ഇതിൽ ഇറക്കം കറക്റ്റായിട്ട് വരച്ചിട്ട് താഴെ മുകളിലും വരച്ചിട്ട് അവിടെ സൈഡിൽ നമ്മൾ 2 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് അതും കൂടെ അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് നമുക്ക് സ്കെയിൽ വെച്ച് നേരെ വരച്ചെടുക്കാം. അങ്ങേ സൈഡും ലെവൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പടി 2 റെഡി. ഇനി നമുക്ക് ക്രോസ് പീസ് വെട്ടാം. ഈ സ്കെയിൽ ഞാൻ പണിയിച്ചതാട്ടോ. ഒരു തേക്കിൻ്റെ കുഞ്ഞു കഷ്ണം കൊടുത്ത കടയിൽ, ഈ കടകളിൽ നിന്ന് അറക്കുന്ന ചേട്ടന്മാരുണ്ടല്ലോ, അവരെ കൊണ്ട് പണിയിച്ചതാണ്. നമുക്കല്ലാത്ത സ്കെയിൽ മേടിക്കുമ്പോൾ അത് വേഗം പൊളിഞ്ഞു പോകുന്നു. അതുകൊണ്ട് ഞാൻ ഇത് 1.25 ഇഞ്ച് വീതിയിൽ ഞാൻ സ്കെയിൽ 24 ഇഞ്ചിൻ്റെ സ്കെയിൽ പണിയിച്ചതാട്ടോ. നിങ്ങൾക്കും അങ്ങനെ ചെയ്താൽ മതി. മറ്റേ സ്കെയിൽ നമുക്ക് കറക്റ്റായിട്ട് അത്ര പ്രയോജനപ്പെടുകയില്ല. ഞാനത് കൂട്ട് മേടിച്ചിട്ട് വേഗം വേഗം ചീത്തയായി പോകുന്നതുകൊണ്ടാണ് ഞാനിത് മേടിച്ചത്. ഇങ്ങനെ ക്രോസായിട്ടുള്ള പടികൾ എവിടെയെന്ന് നോക്കി ക്രോസിൻ്റെ ആയ രീതിയിൽ നമുക്ക് വരച്ചെടുക്കാം. ഇനി അതെല്ലാം സൈഡൊക്കെ ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ കട്ടിങ് ഇത്രയാണ്. ഇനി നമുക്ക് ഇതിൽ നിന്നും കൂടി കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പം നമുക്ക് ഇതും കൂടി കട്ട് ചെയ്യാം കേട്ടോ.
ഇതും കൂടി കട്ട് ചെയ്തെടുക്കാം. ചിലപ്പോൾ കൂടുതലായിരിക്കും, അത് നിങ്ങൾ വിഷമിക്കണ്ട. കുറഞ്ഞു പോയാലാണ് പാട്. അതുകൊണ്ട് നമുക്കപ്പം തന്നെ അത് കട്ട് ചെയ്തെടുക്കാം, ഉള്ളതും കൂടെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളുടെ കട്ടിങ് കഴിഞ്ഞേക്കുന്നു. ഇപ്പോൾ കട്ടിങ് പൂർണ്ണമായും കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് തയ്ക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അടുത്ത വീഡിയോയിലാണ് അത് കാണിക്കുന്നത്. നിങ്ങൾ ഇത് എങ്ങനെ തയ്ക്കുന്നതെന്നും കൂടി കാണണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും എല്ലാം കമൻറ്റായി അറിയിക്കണേ. Okay, thank you.